കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയഞ്ചാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം വിദ്യാനഗർ ചെട്ടുംകുഴിയിലെ റോയൽ കൺവെൻഷൻ സെന്ററിൽ നടന്നു. പൊതുസമ്മേളനം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ഗോപി കളിക്കുന്ന പോലീസുകാർ സേനയ്ക്ക് ആവശ്യമില്ലെന്ന് എ എൻ ഷംസീർ പറഞ്ഞു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ജനസേവകരായ പോലീസ് സംവിധാനവും രാഷ്ട്രീയവും ജനജീവിതത്തെ മുൻവിധിയോടെ കാണേണ്ടവരല്ലെന്നും അതേസമയം ജനങ്ങൾക്ക് പോലീസിനോടുള്ള പേടി നഷ്ടപ്പെട്ടാൽ സമൂഹത്തിൽ അരാജകത്വമുണ്ടാകുമെന്നും പോലീസുകാരായവർക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും പോലീസ് യൂണിഫോം അണിഞ്ഞവർക്ക് രാഷ്ട്രീയമോ രാഷ്ട്രീയ സ്വാധീനമോ പാടില്ലെന്നും എ എൻ ഷംസീർ പറഞ്ഞു. പൗരാവകാശം പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാലിക്കുവാനും ഓരോ പോലീസുകാരനും തയ്യാറാകണമെന്നും ഭരണഘടനയ്ക്ക് അനുസൃതമായി വേണം പ്രവർത്തിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസ് സ്റ്റേഷനുകളിൽ എസ് എച്ച് ഒമാരായി സി ഐമാർ മാറിയപ്പോൾ എസ് ഐമാർ വേണ്ടത്ര ഊർജിതമായി പ്രവർത്തിക്കുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ നാളെ മുതൽ സുരേഷ് ഗോപി കളിക്കുകയല്ല വേണ്ടതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
സാധാരണ ഒരു സ്റ്റേഷനിൽ ഒരു പുതിയ എസ് ഐ വന്നാൽ നമുക്കറിയാലോ. കാരണം എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കും, അല്ലെങ്കിൽ ലോക്കലായിട്ട് ആൾക്കാരുടെ കച്ചറ ഉണ്ടാക്കും, പറയും. ഇപ്പൊ എത്ര എസ് ഐമാരെ ജനങ്ങൾ അറിയുന്നത്? സ്റ്റേഷനകത്ത് എസ് എച്ച് ഒ മാറി സി ഐമാർ മാറിയപ്പോ, ഇൻസ്പെക്ടർമാർ മാറിയപ്പോ പല എസ് ഐമാരും വേണ്ടത്ര ആക്റ്റീവ് ഇല്ല. എസ് ഐമാർ കൃത്യ സബ് ഇൻസ്പെക്ടർമാരാണ്, അവർ കൃത്യം ആക്റ്റീവ്. ഇത് ഓഫീസേഴ്സ് അസോസിയേഷനാണ്. ഓഫീസർമാർ കൃത്യം ആക്റ്റീവ് നിലയുണ്ടാകണം. നാടിനകത്ത് rule of the law implement ചെയ്യാൻ വളരെ കൃത്യമായി അതിനകത്ത് പോലീസ് അസോ- ഓഫീസർമാർ ഇടപെടണം എന്ന് വിചാരിച്ച് നാളെ സുരേഷ് ഗോപി ഒരിക്കലല്ല സിനിമ കണ്ട് ആവേശത്തിന് കറങ്ങണം. മറിച്ച് കൃത്യമായ ഓരോ പ്രദേശത്തും സജീവമായി ഇടപെട്ട് ഇടപെട്ട് പോകുന്നില്ല നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്.
സംഘാടക സമിതി ചെയർമാൻ പി നളിനാക്ഷൻ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ദാസൻ എം വി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തൃക്കരിപ്പൂർ M L A M Rajagopalan, Kasaragod additional S P P Balakrishnan Nair, Kasaragod D Y S P C K Sunilkumar, K P O A സംസ്ഥാന joint secretary P P Mahesh, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സദാശിവൻ, ജില്ലാ സെക്രട്ടറി എ പി സുരേഷ്, ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് ഗിരീഷ് ബാബു, മുൻ ജില്ലാ പ്രസിഡന്റും ഡിവൈഎസ്പിയുമായ വി ഉണ്ണികൃഷ്ണൻ, ഡിവൈഎസ്പിമാരായ എം സുനിൽകുമാർ, സിബി കെ തോമസ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ അജിത കെ സ്വാഗതവും K P O A joint secretary K P V Rajeevan നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അജിത് കുമാർ പിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിനിധി സമ്മേളനം north zone I G P Rajpal Meena I P S ഉദ്ഘാടനം ചെയ്തു.
Kasaragod ജില്ലാ പോലീസ് മേധാവി C V Vijayabharath Reddy I P S മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സെക്രട്ടറി പി രവീന്ദ്രൻ സ്വാഗതവും സംഘാടക സമിതി വൈസ് ചെയർമാൻ തമ്പാൻ ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് കെ പി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രേംജി കെ നായർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ കമ്മിറ്റി സെക്രട്ടറി പി രവീന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ സുഭാഷ് ചന്ദ്രൻ വി ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വരവ് ചെലവ് കണക്കും ഓഡിറ്റ് കമ്മിറ്റി അംഗം മഹേന്ദ്രൻ എം ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രതീശൻ കെ കെ പ്രമേയവും അവതരിപ്പിച്ചു. News bureau, Kasaragod.